കാർത്തിക മാസത്തിൽ വിഷ്ണു ഭഗവാനെ ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്ന ജപ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ അക്ഷയമായ ഫലമാണ് ലഭിക്കുക. എല്ലാ തീർത്ഥങ്ങളും ജ്ഞാനങ്ങളും ദാനങ്ങളും കൂടി കൂട്ടിവെച്ചാലും കാർത്തിക മാസ മാഹാത്മ്യത്തിൻ്റെ പതിനാലിലൊരു അംശമാകുന്നില്ല എന്നാണ് ബ്രഹ്മദേവൻ നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം എല്ലാ ദേവന്മാരും മുപ്പത്തി മുക്കോടി ദേവന്മാരും ഒരുപോലെ നമ്മുടെ ജപപൂജാതി കർമ്മ ഫലം സ്വീകരിക്കും, നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ്. കാർത്തിക മാസത്തിൽ മുഴുവൻ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് അവസാനത്തെ അഞ്ച് ദിവസം വ്രതമനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതാണ് ഭീഷ്മ പഞ്ചകവ്രതം. അതുപോലെ തന്നെയാണ് കാർത്തിക മാസത്തിൽ വളരെ വളരെ പ്രാധാന്യമുള്ള akshayanavami. കാർത്തിക ശുക്ല നവമി akshayanavami എന്നും കൂഷ്മാണ്ഡ നവമി എന്നും അറിയപ്പെടുന്നു. akshayathrutheeya പോലെ തന്നെയാണ് അത്. പുണ്യമായ സത്യയുഗാദിയാണ് എങ്കിൽ ഈ അക്ഷയ കാർത്തിക ശുക്ല നവമി akshayanavami ദ്വാപരാദിയുഗമാണ്. വിഷ്ണു ഭഗവാൻ കൂഷ്മാണ്ഡകൻ എന്ന അസുരനെ വധിച്ച ദിനമായതുകൊണ്ട് തന്നെ ഇതിനെ കൂഷ്മാണ്ഡ നവമി എന്നുകൂടി അറിയപ്പെടുന്നു. ഈ കൂഷ്മാണ്ഡന്റെ രോമങ്ങളിൽ നിന്നാണത്രേ കൂഷ്മാണ്ഡവള്ളികൾ ഉണ്ടായത്. നമ്മൾ ഈ നവമിയിൽ ചെയ്യേണ്ടത് കൃഷ്ണോത്സവവും thulasi വിവാഹവുമാണ്. നവമി ദിനത്തിൽ thulasi പൂജ ചെയ്യുന്നതിൻ്റെ ഫലം അക്ഷയമായി നിലനിൽക്കും. അന്ന് തൊട്ട് മൂന്ന് രാത്രികളിലായിട്ട്, അതായത് സൂര്യാസ്തമയത്തിന് മുമ്പ് വേണം കേശവൻ thulasi കേശവന്മാരെ പൂജിക്കാനായിട്ട്. എന്നിട്ട് ദ്വാദശി ദിനത്തിൽ വൈകുന്നേരമാണ് നമ്മളിത് പൂജ സമർപ്പിക്കേണ്ടത്. ഒരു ദിവസം മാത്രമായിട്ട് നമുക്ക് പൂജ ചെയ്യാം. അത് ദ്വാദശി, ഏകാദശിയും ദ്വാദശി പ്രാവശ്യം ഒന്നിച്ച് വരുന്ന നവംബർ രണ്ടാം തീയതി അന്ന് നമുക്ക് thulasi പൂജ ചെയ്യാം, thulasi വിവാഹം നടത്താം. ഏറ്റവും നല്ലതായിട്ട് സ്കന്ദമഹാപുരാണത്തിൽ പറയുന്നത് അക്ഷയമ akshayanavami ദിനത്തിൽ thulasi വിവാഹം ചെയ്തിട്ട് അടുത്ത മൂന്ന് ദിവസങ്ങളിലും വൈകുന്നേരം thulasi കേശവന്മാരെ പൂജിക്കുക. വ്രതമെടുത്തിട്ട് പൂജിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ദ്വാദശി ദിനത്തിൽ വൈകുന്നേരം വ്രതം വ്രതം നമുക്ക് സമർപ്പിക്കാം, ഭരണ വീട്ടിൽ സമർപ്പിക്കാം, ഈ പൂജയും അവസാനിപ്പിക്കാം. അതല്ല പൂജ മാത്രം ചെയ്യുന്നവരാണെങ്കിൽ പൂജ നമുക്ക് സമർപ്പിച്ച് അവസാനിപ്പിക്കാം. ഇപ്രാവശ്യം ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന പുണ്യദിനമാണ്. അതുകൊണ്ട് തന്നെ thulasi പൂജ അന്നേ ദിനം ചെയ്യുന്നതും വളരെ വളരെ ശ്രേഷ്ഠമാണ്. സ്കന്ദമഹാപുരാണത്തിൽ നാരദ മഹർഷി ബ്രഹ്മദേവന് ഈ akshayanavami പൂജ മാഹാത്മ്യ കഥ കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കനകപുത്രി, കനകൻ എന്ന ക്ഷത്രിയൻ്റെ പുത്രി akshayanavami ദിനത്തിൽ thulasi വിവാഹം നടത്തിയിട്ട് വൈധവ വൈധവ്യത്തിൽ നിന്ന് രക്ഷ നേടിയ കഥയാണ് കേട്ടോ. കനകൻ എന്ന് പറയുന്നത് സമ്പന്നനായ ഒരു ക്ഷത്രിയ വ്യാപാരിയാണ്. ഒരുപാട് വ്രതം അനുഷ്ഠിച്ചിട്ടാണ് ഒരു കുഞ്ഞിനെ കിട്ടുന്നത്. കിഷോരി എന്ന് പേരിടുന്നു മകൾക്ക്. എന്നാൽ കുട്ടിയുടെ ജാതകം ഗണിച്ചപ്പോഴാണ് അറിയുന്നത് ഈ കുട്ടി ആരെ വിവാഹം കഴിക്കുന്നോ അയാൾ ഇടിമിന്നലേറ്റ് മരിക്കും എന്ന്. വളരെ സ്വാത്വികയായിരുന്നു കനകൻ, അതുപോലെ തന്നെയാണ് പുത്രിയും.
കിഷോരിക്ക് ബ്രാഹ്മണരെയും സന്യാസിമാരെയും സേവിക്കുന്നതിലും വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുന്നതിലും വളരെ അഗ്രഗണ്യായിരുന്നു അതിലൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരമുണ്ടാകും എന്നവൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും അവിവാഹിതയായ യൗവനത്തിലെത്തി നിൽക്കുന്ന മകളെ കാണുന്നത് കനകന് ഭയങ്കര വിഷമമായതുകൊണ്ട് തന്നെ അദ്ദേഹം അതിമനോഹരമായ ഒരു കൊട്ടാരം പണിത് മകൾക്ക് സമ്മാനമായി നൽകുകയും അവിടെ പാർപ്പിക്കുകയും ചെയ്യുന്നു. ഒരു വൈശാഖ മാസത്തിൽ ശങ്കരൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ അവിടെ എത്തിച്ചേരുന്നു. കിഷോരി വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തെയും സ്വീകരിക്കുന്നു, സത്കരിക്കുന്നു. അനന്തരം എന്തുകൊണ്ട് വിവാഹം നടന്നില്ല എന്ന് അറിയുന്നതോടുകൂടി അദ്ദേഹം mahavishnu വിൻ്റെ ദ്വാദശാക്ഷര മന്ത്രം ഉപദേശിച്ച് അത് നിത്യവും ജപിക്കാനും വ്രതമനുഷ്ഠിക്കാനും പറയുന്നു. എന്നിട്ട് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ നവമിയിൽ thulasi കേശവ വിവാഹം നടത്താനും ഉപദേശിക്കുന്നു. ഈ രീതിയിൽ പൂജകൾ ചെയ്താൽ നിങ്ങളുടെ മകൾ വിധവയാകില്ല, അനന്തരം ധൈര്യമായി കുട്ടിയുടെ കല്യാണം കഴിപ്പിച്ചോളൂ എന്ന് അച്ഛനായ കനകനെയും ഉപദേശിക്കുന്നു. അങ്ങനെ ബ്രാഹ്മണന്റെ ഉപദേശപ്രകാരം അന്നു മുതൽ തന്നെ കിഷോരി പൂർണ്ണമായ വ്രതാനുഷ്ഠാനത്തോടുകൂടി mahavishnu ജപം നടത്തുകയും കാർത്തിക മാസം എത്തിയപ്പോൾ കാർത്തിക മാസ വ്രതം അനുഷ്ഠിച്ച് ശുക്ലപക്ഷ നവമിയിൽ thulasi കേശവ വിവാഹം നടത്തുകയും ചെയ്യുന്നു. അസാമാന്യ സൗന്ദര്യമുള്ള ഒരു ദേവിയെ പോലെയാണ് കേട്ടോ കിഷോരി. എല്ലാവരും അവളെ കാണുന്നത് തന്നെ ദേവതയായിട്ടാണ്. പലരും അവളെ ദേവിക്കുട്ടി, സർപ്പപ്പെൺകുട്ടി എന്നൊക്കെ വിളിക്കാറുമുണ്ട്. പലപ്പോഴും അവളോട് ഒരു ദിവസമെങ്കിലും ഇണചേരാനായിട്ട് ധനികനും ശക്തനുമായ വിലേപി എന്ന ക്ഷത്രിയൻ ശ്രമിക്കുന്നു. പലരെയും ഒരുപാട് തുക നൽകി സ്വാധീനിക്കുന്നു. പക്ഷേ കിഷോരിയുടെ ഒരു നിഴലിനെ പോലും കാണാനുള്ള സന്ദർഭം അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ സമയത്ത് കാർത്തിക മാസമായപ്പോഴേക്കും ജയസേനൻ എന്ന രാജാവിൻ്റെ പുത്രനായ മുകുന്ദൻ ഒരിക്കൽ കിഷോരിയെ കാണുകയും വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നു. രാജാവും രാജ രാജാവും രാജ്ഞിയും ഒരുപാട് ഉപദേശിക്കുന്നു. പക്ഷേ മുകുന്ദൻ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. അവളുടെ വൈധവ്യയോഗം അറിഞ്ഞുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാനായിട്ട് മുന്നോട്ട് വരുന്നു. അവസാനം കുമാരൻ്റെ ആഗ്രഹത്തിന് രാജാവും രാജ്ഞിയും കൂട്ടു നിൽക്കുന്നു. കിഷോരിയുടെ കല്യാണം തീരുമാനിക്കുന്നു. thulasi vivaham കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ വിവാഹം. ഇതറിയുന്ന വിലേപി ഒരു സ്ത്രീ വേഷത്തിൽ പരിചാരികയായിട്ട് വന്നിട്ട് കിഷോരിയുടെ വീട്ടിൽ താമസ താമസം തുടങ്ങുന്നു. അനുയോജ്യമായ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കിഷോരിയുടെ വ്രതവും പൂജാകർമ്മങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നു. അവസാനം thulasi വിവാഹവും നടത്തുന്നു. അതിനുശേഷം രാജാവിൻ്റെ അനുമതിയോടുകൂടി രാജകീയമായ രീതിയിൽ തന്നെ മുകുന്ദൻ കിഷോരിയെ വിവാഹം ചെയ്യുന്നു. വിവാഹത്തിൻ്റെ അന്ന് രാത്രിയിൽ സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞ് കിഷോരി thulasi ചെടിയുടെ മുന്നിലിരുന്ന് വിഷ്ണുവിനെ ധ്യാനിച്ച് വളരെ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുകയാണ്. പെട്ടെന്നാണ് അതിഭയങ്കരമായ ഇടിമിന്നലുണ്ടാവുന്ന ഉഗ്രമായ കൊടുങ്കാറ്റും വരുന്നു. ആർക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് ഇതൊരു ഉത്തമമായ സമയമാണെന്ന് കരുതി വിലോപി കിഷോരിയുടെയും മുകുന്ദൻ്റെയും മുറി മുറിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഒരാൾ മാത്രമേ ഇരിക്കുന്നുള്ളൂ. അത് കിഷോരിയാണെന്ന് കരുതിയിട്ട് മുകുന്ദനെ അങ്ങ് കയറി പിടിക്കുകയാണ് ചെയ്യണേ. ആ തൽക്ഷണം തന്നെ ഇടിമിന്നലേറ്റ് വിലേപി മരണപ്പെടുന്നു. എല്ലാവരും വിചാരിക്കുന്നത് മുകുന്ദനാണ് മരണപ്പെടുന്നതെന്നാണ്, പക്ഷേ അല്ല. പിന്നീട് വളരെ വളരെ പ്രകൃതി വളരെ ശാന്തമാകുകയും ചെയ്യുകയാണ് thulasi വ്രതത്തിൻ്റെ ഫലമായിട്ട്, thulasi വിവാഹത്തിൻ്റെ ഫലമായിട്ട്. കിഷോരി അനന്തരം രാജ്ഞിയായി മാറുകയാണ് മുകുന്ദൻ രാജാവും. രണ്ടുപേർക്കും സുഖസുന്ദരമായ ഒരു ജീവിതവും ഉണ്ടാകുന്നു. ഭാഗ്യം, സമ്പത്ത്, അറിവ്, രോഗങ്ങളിൽ നിന്നുള്ള മോചനം, സന്താന സൗഭാഗ്യം, ആർ ആഗ്രഹ പൂർത്തീകരണത്തിനൊക്കെ വളരെ ശ്രേഷ്ഠമായ ഏറ്റവും ഉന്നതമായ ഒരു പരിഹാരമാണ് akshayanavami ദിനത്തിലെ thulasi vivaham.